ഹായ് എവ്രിവൺ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് നമ്മൾ രാവിലെ തന്നെ എഴുന്നേൽക്കുകയൊക്കെ ചെയ്തു, പക്ഷേങ്കിൽ കിച്ചണിൽ കയറാൻ കുറച്ച് ലേറ്റായി. അപ്പോൾ ജസ്റ്റ് ഒന്ന് നമ്മൾ സിറ്റ് ഔട്ടിൽ വന്ന് നോക്കിയിട്ട് പെട്ടെന്ന് നമ്മൾ കിച്ചണിലേക്ക് പോവുകയാണ് ചെയ്യുന്നത് കേട്ടോ. ജസ്റ്റ് ഒന്ന് നമ്മൾ പുറം ലോകം ഒന്ന് കാണാൻ വേണ്ടി നമ്മളൊന്ന് മുറ്റത്തൊക്കെ വന്ന് നോക്കൂലേ. അപ്പോൾ രാവിലെ കിച്ചണിൽ പോയാൽ എന്നും പഴം വിളയിക്കലും ഹോർലിക്സ് ഉണ്ടാക്കലും, ഇതാണ് നമ്മളെ ഫസ്റ്റ് ഡ്യൂട്ടി എന്ന് പറയുന്നത്. പിന്നെ നമ്മൾ കുട്ടികളെ സ്കൂളിലും മദ്രസയിലൊക്കെ വിടണം. അപ്പോൾ രാവിലെ ആകുമ്പോൾ മദ്രസയിൽ വിടണം, ആറര ആകുമ്പോൾ മദ്രസയിൽ പോകണം. അപ്പോൾ അങ്ങനെയുള്ള പരിപാടികളാണ് രാവിലെ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ ഓട്സ് കാച്ചലാണ്. അപ്പോൾ രാവിലത്തെ പരിപാടികൾ പെട്ടെന്ന് പെട്ടെന്ന് ചെയ്തിട്ട് ഒന്ന് ഒതുങ്ങിയിട്ടാണ് നമ്മൾ ചായ കുടിക്കാറുള്ളത് കേട്ടോ. അപ്പോൾ ഇത് പാലും പിന്നെ ഓട്സും കുറച്ച് പഞ്ചസാരയും ഒരു നുള്ളു ഉപ്പും ഇട്ടിട്ട് ഓട്സ് കാച്ചുന്നതാണ്. അപ്പോൾ പാല് കൂടാനൊക്കെ നല്ലതാണെന്ന് ഡോക്ടർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ താത്താൻ്റെ മോൻ ജിമ്മിൽ പോകുന്നുണ്ട്. അപ്പോൾ എനിക്ക് ഉള്ളതും കൂടിയാണ് നമ്മൾ ഒരുമിച്ച് കാച്ചുന്നത്. അപ്പോൾ സെപ്പറേറ്റ് ആയിട്ട് നമ്മൾ കാച്ചുന്നില്ലല്ലോ. അപ്പോൾ ഈ ഓട്സിൻ്റെ കൂടെ നമ്മൾ ഒന്നുകിൽ ഈത്തപ്പഴം ഇടും, അല്ലെങ്കിൽ ബ്ലൂബെറിയോ അല്ലെങ്കിൽ ആപ്പിളോ പിന്നെ എന്താ പറയുക ഡ്രൈ ഫ്രൂട്ട്സ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതും ഇട്ട് കൊടുക്കാറുണ്ട്. ആപ്പിളും പിന്നെ ചെറുപഴവും അല്ലെങ്കിൽ നേന്ത്രപ്പഴമൊക്കെ ഇട്ട് കൊടുക്കാറുണ്ട് കേട്ടോ. അതൊക്കെ നല്ലതാണ്. ആപ്പിളിൻ്റെ കൂടെ കുറച്ച് തേനും കൂടി ഒഴിച്ചിട്ടാണ് നമ്മളിന്ന് കൊടുക്കുന്നത്. അപ്പോൾ ഒരു നല്ലൊരു ടേസ്റ്റ് കിട്ടും കേട്ടോ. അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ അടുപ്പിൽ വിറകടുപ്പിൽ നമ്മൾ വേത് വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു. പ്രസവിച്ചാൽ അറിയാമല്ലോ വേത് കുളി നിർബന്ധമാണല്ലോ. അപ്പോൾ നാൽപ്പാമരൊക്കെ ഇട്ട് തിളപ്പിച്ചിട്ടുള്ള വെള്ളമാണ്. പണ്ടൊക്കെ വലിയ ചെമ്പായിരുന്നു കേട്ടോ. അപ്പോൾ ഇപ്പം നമ്മൾ ചെറിയ ചെമ്പാക്കി, കാരണം ഹീറ്ററുണ്ട്. പിന്നെ ഹീറ്ററിൽ ചൂടുവെള്ളം ഉണ്ടാവുമല്ലോ, അപ്പോൾ അതിൻ്റെ കൂടെ മിക്സ് ചെയ്യലാണ് പതിവ്. അപ്പോൾ നമ്മൾ ദോശ പരിപാടിയിലാണ്. അപ്പോൾ എന്താണോ നാസ്ത ഉണ്ടാക്കുന്നത് അത് തന്നെയാണ് ഓക്കും നമ്മൾ കൊടുക്കാറുള്ളത്. എണ്ണയിൽ പൊരിച്ച നാസ്ത നമ്മൾ കൊടുക്കാറില്ല കേട്ടോ. കുറച്ച് ദിവസത്തേക്ക് എണ്ണ പൊരിച്ചതും എണ്ണക്കടി അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും നമ്മൾ കൊടുക്കാറുണ്ടായിരുന്നില്ല. അപ്പോൾ ലാസ്റ്റോട്ട് നമ്മൾ കൊടുക്കാറുണ്ട്, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അതിനുകൂടി ചില ചില ദിവസം കടലക്കറിയായിരിക്കും, ചില ദിവസം ചിക്കൻ കറി അല്ലെങ്കിൽ ബീഫ് കറി, ചില ദിവസം മീൻ കറി ആയിരിക്കാം. അങ്ങനെ കറികളൊക്കെ ഇങ്ങനെ എല്ലാം കൂട്ടുന്ന ആളായതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. നമ്മൾ കഴിക്കുന്ന കറികൾ തന്നെയാണ് ഓളും കഴിക്കുന്നത്. അല്ലാണ്ട് സ്പെഷ്യലായിട്ട് കറികളൊന്നും നാസ്തക്കൊന്നും ഉണ്ടാക്കാറില്ല. പണ്ടൊക്കെ പ്രസവിച്ചാൽ, നമ്മളൊക്കെ പ്രസവിച്ച സമയത്ത് രാവിലെ നാസ്തയൊന്നുമില്ല, ചോറ് തന്നെയായിരുന്നു കേട്ടോ. നാല് നേരം ചോറ് തീറ്റിക്കുന്ന ഒരു സമ്പ്രദായമായിരുന്നു. പക്ഷേ ഇപ്പോഴത്തെ കുട്ടികളൊന്നും അങ്ങനെ ഒരു എന്താ ചോറ് തിന്നുന്നൊരു ടൈപ്പല്ല അല്ലേ. അതുകൊണ്ട് അവരെന്ത് നാസ്ത തന്നെയാണ്. ഇപ്പോൾ രാത്രി നാസ്തയായിരിക്കും ചിലപ്പോൾ, അതേപോലെ രാവിലെ നാസ്ത തന്നെയാണ് അവർ. നാല് നേരം ചോറ് തിന്നുന്ന പെൺകുട്ടികളൊക്കെ വളരെ കുറവാണിപ്പോൾ, ഇന്നത്തെ കാലത്ത് വളരെ കുറവാണ് അല്ലേ.
അപ്പോൾ ഇതൊക്കെയാണ് രാവിലത്തെ വിശേഷം എന്ന് പറയുന്നത്. അപ്പോൾ നാസ്തയും ചായയും ഒക്കെ റെഡിയായാൽ നമുക്ക് കുറേ ആശ്വാസം കേട്ടോ. പിന്നെ അവൾ കുളിയും കുട്ടികളെ സ്കൂളിൽ വിടൽ അതിൻ്റെ ഇടയിലുണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ രണ്ട് മക്കളുള്ളതുകൊണ്ട് അവരെ ഇങ്ങനെ സ്കൂളിൽ വിടണം. പിന്നെ ഞാൻ രാവിലത്തെ ഒരു ഡ്യൂട്ടി കഴിഞ്ഞാൽ അടുക്കളേൻ്റെ കോലം ഇതാ ഈ അവസ്ഥയാണ് കേട്ടോ. ഇത് രാവിലെ ആയിക്കോട്ടെ, ഉച്ചക്കായിക്കോട്ടെ, രാത്രിക്കായിക്കോട്ടെ, വൈകുന്നേരം ആയിക്കോട്ടെ, ഇത് തന്നെയാണ് പതിവ്. ദോശ ചുട്ടപ്പോൾ അറിയണ്ട, പിന്നെ എല്ലാവിടെയും ഇങ്ങനെ തെറിച്ചിട്ടുണ്ടാവും. പിന്നെ കുളിയൊക്കെ കഴിഞ്ഞിട്ട് നമ്മളൊരു ജ്യൂസ് കൊടുക്കും. അപ്പോൾ എല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ കിച്ചൺ നല്ല അടിപൊളിയാക്കി ക്ലീൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. ക്ഷണികം മാത്രമാണ്. ഇപ്പം അടുത്ത എന്താണ് ഉച്ചക്കേക്കുള്ളത് റെഡിയാക്കുമ്പോൾ പണ്ടത്തെ പോലെയാവും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ക്ഷണികമാണ്, എപ്പോഴും നമുക്ക് ക്ലീനാക്കി വെക്കാൻ പറ്റില്ലല്ലോ. ഉച്ചക്കേക്കുള്ളത് റെഡിയായിക്കൊണ്ടിരിക്കുകയാണ്. കാക്കത്തരണ്ടി വറ്റിച്ചതാണ്. പുളിയൊന്നും ഒഴിക്കാതെ ഒഴിക്കാണ്ട് വറ്റിക്കുന്ന കേട്ടോ. പിന്നെ നമുക്കുള്ള സാമ്പാറുണ്ട്. പിന്നെ സാമ്പാർ പിന്നെ എല്ലാവർക്കും കഴിക്കാം, അങ്ങനെ പ്രത്യേകിച്ച് കുഴപ്പമൊന്നുമില്ലല്ലോ. അപ്പം വെജിറ്റബിൾസ് അല്ലേ, അതുകൊണ്ട് ഹെൽത്തി ആയിട്ടുള്ള ഡിഷ് തന്നെയാണ്. പിന്നെ ബീൻസ് തോരനുണ്ട്. അങ്ങനെയൊക്കെയാണ് ഉച്ചക്കത്തെ വിശേഷങ്ങൾ. പിന്നെ നമ്മളെല്ലാവരും ചോറൊക്കെ തിന്നു, കുളിയും നിസ്കാരമൊക്കെ കഴിയും. പിന്നെ ഈവനിങ് ആകുമ്പോൾ അതാ നമ്മൾ അട ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഉച്ചയ്ക്ക് തന്നെ നമ്മൾ ചോറ് തിന്നപാട് തന്നെ അടയുടെ പരിപാടി തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതങ്ങനെ ആവിയിൽ പരത്തിയിട്ടുകൊണ്ട് വൈകുന്നേരം എന്തായി, നല്ല അടയുണ്ടായി. അപ്പോൾ നമുക്കെല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ് ഈ വാഴയിലയിൽ പൊതിഞ്ഞ ഇലയട കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമാണെന്നൊന്നും അറിയില്ല, മധുരം അത്ര മധുരപ്രിയരല്ല, പക്ഷേങ്കിൽ കറക്റ്റൊരു മധുരത്തിൽ അടയുണ്ടാക്കിയാൽ എല്ലാവർക്കും ഇവിടെ ഇഷ്ടമാണ്. വളരെ സോഫ്റ്റാണ്. നമ്മളെപ്പം പുഴുങ്ങലരി പൊടിയിലാണ് ഉണ്ടാക്കാറുള്ളത്, നല്ല ടേസ്റ്റാണ്. പിന്നെ രാത്രിക്കും നമ്മൾ ഉച്ചക്കത്തെ ഫുഡ് തന്നെയാണ് ഓൾക്ക് കൊടുക്കാറുള്ളത്. കാരണം ഓളങ്ങനെ ഇന്ന് വേണമെന്നൊന്നും പറയാറൊന്നുമില്ല കേട്ടോ. അപ്പോൾ നമ്മളൊക്കെ കഴിച്ച പോലെ ചോറ് തന്നെയാണ് രാത്രിക്കും കഴിക്കാറുള്ളത്. ചിലപ്പോൾ നാസ്ത കഴിക്കും കേട്ടോ. അപ്പോൾ പിന്നെ ആ ചോറൊക്കെ തിന്നതിന് ശേഷം ഇങ്ങനെ ഒരു ഷേക്ക് കൊടുക്കാറുണ്ട്. ഒരു നേന്ത്രപ്പഴവും പാലും കൂടി അടിച്ചിട്ട് അതെന്നും കൊടുക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ചെറിയൊരു ഡേ ഇൻ my life. പിന്നെ നമ്മുടെ നിസ്കാരവും പാത്രം കഴുകലൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ നേരെ പോയി കിടന്നുറങ്ങലാണ് നമ്മുടെ ഒരു ലൈഫ് എന്ന് പറയുന്നത്. അപ്പോൾ ചെറിയൊരു കുട്ടി ഡേ ഇൻ my ലൈഫാണ്, ഡീറ്റെയിൽഡ് ആയിട്ടില്ല, എങ്കിലും നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതെന്ന് പറയുന്നത് താത്താൻ്റെ മോൾ പ്രസവിച്ചിട്ട് ഞാൻ അവിടെ നിൽക്കുമ്പോഴുള്ളൊരു ഡേ ഇൻ my ലൈഫാണ്. അപ്പോൾ ഇനി ഒരുപാട് ഡേ ഇൻ my life ചെയ്യണമെന്നുണ്ട്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും thank you.